എല്ലാവർക്കും നമസ്കാരം. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണണമെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പക്ഷേ എന്റെ സൗണ്ട് എന്നൊരു വല്ലാത്തൊരു തൊണ്ട അടച്ചിരിക്കുകയാണ്, അതിന്റെ ഒരു അതിന്റേതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇന്ന് Bigg Boss Malayalam സെവന്റെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. സംഭവബഹുലമായിട്ടെന്ന് പറയാനായിട്ട് രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ നടന്നു. അതിലൊന്നാണ് captaincy nomination and jail nomination. Jail നോമിനേഷനായിട്ട് പോയിരിക്കുന്ന അനുവും നമ്മുടെ അനീഷുമാണ് അനീഷുമാണ് അവർക്ക് സ്റ്റിക്കി നോട്ടും ഇല്ലാത്ത എഴുതിയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഇടയ്ക്ക് മുടിഞ്ഞ വഴക്ക് ഗസലുമായിട്ട് നമ്മുടെ ശൈത്യ ചെയ്തിട്ടുണ്ട്. ശൈത്യ അങ്ങനെ വന്നിരിക്കുകയാണ് പവറോടെ തിരിച്ചു വരുമല്ല. ശൈത്യം പറയാനും തുടങ്ങിയിട്ടുണ്ട്. ശൈത്യം പൊളിയായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് ഗ്യാങ് ആണുള്ളത് കേട്ടോ. ഗ്യാങ്ങിനെ കുറിച്ച് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇന്നത്തെ ആര്യന്റെ ബിഹേവിയർ എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല ബിഗ് ബോസ് കാണുന്ന, മലയാളം കാണുന്ന, സെവൻ കാണുന്ന എല്ലാവർക്കും ഒരു മനുഷ്യനും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എടുക്കുകയാണെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും ആര്യനെ ഇഷ്ടമല്ലാത്തവരായിരിക്കും. പക്ഷെ ഔട്ടായി പോകുന്ന എനിക്കറിയാം. ഇപ്രാവശ്യം എന്തായാലും ആര്യൻ ഔട്ടാവുന്നതാണ് എന്റെ പ്രാർത്ഥനയും നിങ്ങളുടെ ഇതും കേട്ടോ. കാരണം അനുമോടെ ഡെൻ്റൽ കിറ്റോ ഷേവിങ് കിറ്റോ എന്തും ആയിക്കോട്ടെ, മേക്കപ്പ് കിറ്റോ എന്തും ആയിക്കോട്ടെ, ഇന്ന് ഇവനോട് അവൻ പറയുന്നുണ്ട്, കാര്യം പറയുന്നുണ്ട്, ആര്യനെ എടുത്ത് അത് കട്ടെടുത്തിട്ട് എടുത്ത് വെളിയിൽ കളഞ്ഞെന്ന്. ഇനിയും ബിഗ് ബോസിൻ്റെ സെറ്റിൻ്റെ വെളിയിൽ കളഞ്ഞോ എവിടെ കളഞ്ഞെന്നൊന്നും അറിയത്തില്ല. എനിക്കൊന്നും ഇതിന് വേണ്ടിയിട്ടാണെന്ന് സ്കൈ സ്കൈ മോൻ സ്കൈ കുട്ടനോ അവിടെ വന്ന് ചെക്ക് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇന്നും എന്തായാലും എനിക്കൊരു സമയം ഇത് ആര് അനുമോൾ സ്വന്തമായിട്ട് മേടിച്ച സാധനം, ബിഗ് ബോസ് കൊടുത്ത സാധനമോ ഒന്നുമല്ല, പേഴ്സണലായിട്ട് മേടിച്ചിട്ട് കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്ന സാധനമാണ് ആര്യനെ എടുത്ത് വെളിയിൽ കളഞ്ഞേക്കുന്നില്ലേ. അപ്പം അതൊക്കെ ബിഗ് ബോസ് മോ ലാലേട്ടൻ ചോദിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഇതൊന്നും ശരിയായിട്ടുള്ള നടപടി ആര്യൻ തീരെ മോശമാണ്, ശരിയല്ല കേട്ടോ. ഇന്ന് അതുപോലെ തന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് കളർഫുള്ളായിട്ട് രേണുവൊക്കെ നല്ല അടിപൊളി ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും എല്ലാവരും നല്ല ഭംഗി. നൂറ് അതിലെ നൂറ് നൂറൊക്കെ നല്ല രസമുണ്ട്, തട്ടൊക്കെ ഇട്ടിട്ട് സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഗിസലിനെ അതുപോലെ തന്നെ എനിക്കിഷ്ടമായിരുന്നു ഗിസലിനെ കേട്ടോ. എല്ലാവരും പറഞ്ഞെങ്കിലും ഒരു ഒരു കണക്കിന് നോക്കണമെങ്കിൽ ഗിസലിന്റെ ഗിസലിന്റെ തെറ്റല്ല, ഈ കൂട്ടത്തിൽ നടക്കുന്ന ആണുങ്ങളുടെ തെറ്റ് പ്രശ്നമാണിത്. മനസ്സിലായോ? ഇവര് ഈ ഗിസലിനെ കൂടെ ഇവന്മാർ നെഗറ്റീവ് ആക്കുവാണ്. അവർക്ക് ഇപ്പം കളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കള്ളത്തരമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഒരു ഒരു സംഭവം കൂടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഗിസലിന്റെ മലയാളം അത്ര വരത്തില്ലല്ലോ. പൊതുവെ നമുക്ക് ഗിസല് വർത്താനം പറയുമ്പോൾ അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. ഗിസൽ പറയാൻ വരുന്ന മീനിങ് വേറെയും നമുക്ക് കിട്ടുന്ന മീനിങ് വേറെയാണ് കേട്ടോ. അതാണ് ഒരു മെയിനായിട്ടൊരു സംഭവമുണ്ട്. നിങ്ങളത് മലയാളിയാണ് മലയാളിയാണ് പറഞ്ഞെങ്കിൽ പല കാര്യങ്ങളും പറഞ്ഞ് ഫലിപ്പിക്കാൻ പുള്ളിക്കാരിക്ക് പറ്റാത്തൊരു സംഭവമുണ്ട്. പക്ഷെ അത് അതിന്റെ അങ്ങനൊന്നും ഇല്ലെന്നാണ് കാണിക്കുന്നത്. പക്ഷെ പല വാക്കുകളും അറിയാമെങ്കിലും പല വാക്കുകളും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്നതിൻ്റെ ഫ്ലുവൻ്റ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. അതിന്റെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളത് കൺസിഡറേഷൻ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഗിസലും നെഗറ്റീവായിട്ട് പോവുകയാണ്. ഇന്ന് ഗിസലിൻ്റെ ആൻറ്റിയോ ആരോ മരിച്ചു, അത് ഭയങ്കര കരച്ചിലൊക്കെയാണ്, ലൈവിൽ കണ്ടിരുന്നു, എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ നിവിൻ വന്നിട്ടുണ്ട്. നിവിൻ വന്ന് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് അത് അവനെ എപ്പിസോഡൊന്നും കാണിച്ചതായിട്ട് തോന്നുന്നില്ല. എന്തോ ഒരു ഹിറ്റ് ഹിന്റ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എല്ലാവരും പോകുന്നുണ്ട്. അടിയും ബഹളമൊക്കെ ഉണ്ട്. അനുമോള് അനുമോളും അവനെ ജയിലിലാക്കിയിട്ടുണ്ട്. അനു എനിക്ക് ശരത്ത് അനുമോള് ഒരു പാവ എടുത്തിട്ട് ജയിലിൽ നിന്ന് എടുത്ത് വെളിയിൽ ഇറങ്ങുന്നുണ്ട്. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു കേട്ടോ. ഒരു ഭീഷണിപ്പെടുത്തി എടുത്തോണ്ട് വാ, വേണേ പോയി എടുക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തെറിയുന്നുണ്ട്. ഇതൊന്നും ശരിയായിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല. എനിക്ക് തോന്നുന്നു ശരത്തൊക്കെ വളരെ, എനിക്കൊന്ന് ഇവരൊക്കെ നോമിനി നോമിനേഷനിൽ വരണം, എന്നാലേ പറ്റുള്ളൂ. പിന്നെ ഒരു ഗ്രൂപ്പ്, ഇപ്പം മൂന്ന് ഗ്രൂപ്പാണ്. മൂന്ന് ഗ്രൂപ്പായിട്ട് തെറ്റിക്കാൻ ഞാനൊരു ഐഡിയ ബിഗ് ബോസിന് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ നല്ലൊരു ടാസ്ക് കൊടുക്കുക. മെയിനായിട്ട് നിങ്ങൾ നല്ലൊരു ടാസ്ക് കൊടുക്കുക. ടാസ്ക് കൊടുത്താൽ എന്നിട്ട് എല്ലാവർക്കും ഗ്രൂ ഈ രണ്ട് പേരെ മൂന്ന് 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 പേരെ വെച്ച് തിരിക്കുക. അതായത് ഗിസലിനെ അനുമോളെയും ഒരു ഗ്രൂപ്പിലാക്കുക, മറ്റുള്ളവരെ വേറെ ഗ്രൂപ്പ്, ഓരോ ഈ രണ്ട് പേരെ വെച്ച് വെച്ച് ഓരോ ഗ്രൂപ്പാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാകുന്ന ടൈപ്പിലൊരു ടാസ്ക് അങ്ങോട്ട് കൊടുക്കുക. ഇവർ ഗ്രൂപ്പ് കൂടെ നിൽക്കുന്ന രണ്ട് കട്ടയ്ക്ക് നിൽക്കുന്ന രീതിയിലും ഇവർക്ക് സൈഡായിട്ട് നിന്നിട്ട് മറ്റുള്ളവരെ തോപ്പിക്കുക. ഇവർക്ക് നല്ല പോയിന്റോ, ഇവർ ഈ ജയിക്കുന്നവർക്ക് നല്ല പോയിന്റ്, മറ്റുള്ളവരെ തോപ്പിച്ചാൽ ഇത്ര നോമിനേഷൻ ഫ്രീ, അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങൾ കൊടുക്കുക. രണ്ടുപേരും കൂടെ നിന്നിട്ട് ഇവർ ജയിക്കുന്നവർക്ക് ഇത് കിട്ടണമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഗ്രൂപ്പായിട്ട് രണ്ട് ഗ്രൂപ്പ്, ഗീസലും അനുമോളും ഒരു ഗ്രൂപ്പിലായാൽ ഇവരെ രണ്ടുകൂടെ മറ്റവർക്ക് വേണ്ടി എതിർത്ത് കളിച്ചിട്ട് ചിലപ്പോൾ ഇവർ രണ്ടും ഫ്രണ്ട്സ് ആകാൻ ചാൻസ് ഉണ്ട്. ഇവർ പിണക്കങ്ങൾ മാറാനാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തായാലും അങ്ങനെ ചെയ്ത് നോക്കുന്നത് എനിക്കറിയില്ല. എൻ്റെ നമ്മുടെ വീഡിയോ ഒന്നും ആരും കാണത്തില്ല. അഥവാ ആരെങ്കിലും ബിഗ് ബോസിൻ്റെ ആരെങ്കിലും കണ്ടാൽ ഈ ഐഡിയ ഒന്ന് പറഞ്ഞു കൊടുക്കാം കേട്ടോ അവർക്ക്, ഇതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ബിഗ് ബോസിൽ. കൂടുതൽ എനിക്ക് പറയാൻ ഉണ്ട്, പക്ഷേ നമ്മുടെ വീഡിയോസ് നീണ്ടു വന്നില്ല, ഒന്നാമതേ ആരും കാണുന്നില്ല അതിൻ്റെ കൂടെ. അപ്പോൾ ഇതൊക്കെയാണ് ഉള്ളൂ ഇന്ന് ബിഗ് ബോസിൽ. എനിക്ക് നാളത്തെ ബിഗ് ബോസിൽ ഞാൻ നാളെ ഫ്രൈഡേ ആണ്, അപ്പോൾ നാളെ എൻ്റെ ഓഫാണ്. ഇന്ന് മോർണിംഗിൽ ലൈവ് കണ്ടിട്ട് അപ്ഡേറ്റിങ്ങിന് ഇടയ്ക്കിടയ്ക്ക് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണുന്നവരെ ബൈ ബൈ.